അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ramalan ശരീഫിൽ നോമ്പനുഷ്ഠിക്കുന്നത് പോലെ തന്നെ കൂലിയുള്ള ഒരു കാര്യമാണ് നോമ്പുകാരന് നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത്. അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്, മൻ ഫത്തറ സായിമൻ, ഏതെങ്കിലും ഒരു മനുഷ്യൻ നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചാൽ കാന ലഹു മഗ്ഫിറത്തൻ ലിദുനൂബിഹി, അതവന്റെ ദോഷങ്ങൾ പൊറുക്കാൻ ഒരു കാരണമായി മാറും. വഇത്ഖു റഖബത്തിൻ മിനന്നാർ, നരകത്തിൽ നിന്ന് അവന് മോചനം നൽകപ്പെടും. അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, എങ്ങനെയാണ് നോമ്പ് തുറപ്പിക്കേണ്ടത്? വലിയ വലിയ ഭക്ഷണങ്ങൾ നൽകാൻ ഞങ്ങളുടെ കയ്യിലില്ലല്ലോ. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, യുഅ്താ ഹാദ സവാബ മൻ ഫത്തറ സായിമൻ അലാ മദഖത്തി ലബനിൻ, ഒരു ഗ്ലാസ് പാല് മതി, അതുകൊണ്ട് നോമ്പ് തുറപ്പിച്ചാലും ഈ കൂലി നൽകപ്പെടും. അതുപോലെ ഔ തമ്രത്തിൻ, ഇനി അതില്ല എങ്കിൽ കാരക്ക കൊണ്ടായാലും, ഔ ശർബത്ത മിൻ മാഇൻ, അല്ലെങ്കിൽ ഒരു നീര് വെള്ളം കൊണ്ടായാലും, ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടായാലും മതിയാകുന്നതാണ്. എന്ന് മാത്രമല്ല, വമൻ അശ്ബഅ സായിമൻ സഖാഹുല്ലാഹു മിൻ ഹൗലി ശുർബ, ഏതെങ്കിലും ഒരു നോമ്പുകാരന്റെ ദാഹം ശമിപ്പിച്ചാൽ അവൻ എൻ്റെ ഹൗലുൽ കൗസറിൽ നിന്ന് പാനം ചെയ്യാനുള്ള ഭാഗ്യം നൽകുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. അല്ലാഹു തആല നോമ്പ് തുറപ്പിക്കാനും അതുമൂലം ഇതുപോലെയുള്ള പ്രതിഫലങ്ങൾ കരസ്ഥമാക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.